സ്നേഹപൂർവ്വം ശ്യാമ സീരിയലിന്റെ കമ്മിങ് സൂൺ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വരുണും പ്രിയങ്കയും തമ്മിൽ റൂമിൽ നിന്ന് തല്ലി പിടിക്കുവാണ് കേട്ടോ. പ്രിയങ്ക വരുണിനോട് പറയണേ, നിങ്ങൾ ഇനി ഒരിക്കലും എൻ്റെ ചേച്ചിയെ കാണാനോ സംസാരിക്കാൻ പാടില്ല, ആ വാക്ക് എനിക്ക് തരണം, അല്ലാതെ നിങ്ങളെ ഞാൻ ഈ റൂമിന് പുറത്തേക്ക് വിടില്ല. ഓ അങ്ങനെയാണോ, എന്നാ എനിക്കൊന്ന് കാണാലോ എന്നും പറഞ്ഞ് വരുണും വിട്ടുകൊടുക്കുന്നില്ല കേട്ടോ. മര്യാദക്ക് മാറി നിൽക്കടി എന്ന് പറഞ്ഞ് വരുണും പ്രിയങ്കയും കൂടി അവിടെ നിന്ന് തല്ലുകൂടുവാണ്. ഈ സമയം ഇവരുടെ ഈ തല്ലും വഴക്കമൊക്കെ നേരി കാണുന്ന കൽപ്പന പറയുക, ഇന്നെന്താണെങ്കിലും ഞാൻ ആർക്കും മുമ്പിൽ തോക്കില്ല. അങ്ങനെ പറഞ്ഞ് എല്ലാവരെയും വിളിച്ചുകൊണ്ട് വരാനായിട്ട് കൽപ്പന താഴത്തേക്ക് പോകുവാണ്. ഈ സമയം താഴെ പരമേശ്വരനും പത്മിനി മുത്തശ്ശി സംസാരിച്ചിരിക്കുമായിരിക്കും. അന്നേരം കൽപ്പന അങ്ങോട്ടേക്ക് ഓടി വന്നിട്ട് പറയണേ, അതെ നിങ്ങളെല്ലാവരും ഇത്രയും നാൾ ഞാൻ പറഞ്ഞൊരു കാര്യം വിശ്വസിച്ചില്ലല്ലോ, എന്നാൽ ഇപ്പം എൻ്റെ കൂടെ വേഗം വരണ്ട റൂമിലേക്ക് വാ, അവിടെ മോനും മരുമോളും കൂടി മുടിഞ്ഞു തല്ലാണ്, എത്രയും വേഗം വന്നാൽ എല്ലാവർക്കും കാര്യങ്ങൾ വ്യക്തമായിട്ട് തന്നെ മനസ്സിലാവും. ചെറിയമ്മേ ചെറിയമ്മേ വാ. അങ്ങനെ പറഞ്ഞ കൽപ്പന എല്ലാവരെയും കൂട്ടി റൂമിലേക്ക് കൊണ്ടുവരുവാണ്. ഈ സമയം റൂമിലെത്തുന്ന അവരെല്ലാവരും കാണുന്നത് പ്രിയങ്കയെ കളി കട്ടിലേക്ക് തള്ളിയിട്ട് ദേഷ്യത്തിൽ പോകാൻ തുടങ്ങുന്ന വരുണിനെ ആയിരിക്കും കേട്ടോ. ഈ കാഴ്ച കണ്ട് അങ്ങോട്ടേക്ക് വന്ന പരമേശ്വരൻ വരുണിന്റെ കാരണത്തിട്ട് അടിക്കുവാണ്. അതുകണ്ട് മുത്തശ്ശിയും പത്മിനിയൊക്കെ ഞെട്ടിത്തെറിച്ച് നിൽക്കുവാണ് കേട്ടോ. അങ്ങനെ വരുണിന്റെയും പ്രിയങ്കയുടെയും നാടകമൊക്കെ പൊളിച്ച സന്തോഷത്തിൽ നിൽക്കുവാണ് കൽപ്പനയും ഉർവശിയും. പിന്നീട് കാണിക്കുന്നത് ജീവ രാധികയോടും കുടുംബത്തോടും പ്രതികാരം വീട്ടാനായിട്ട് അവർക്കെതിരെ ഒരു കുരുക്ക് തയ്യാറാക്കുവാണ്. അതിനായിട്ട് ദേവപ്രശ്നത്തിനായിട്ട് നാളെ അമ്പലത്തിലെത്താൻ പോകുന്ന തിരുമേനിയെ കണ്ട് അയാളെ സ്വാധീനിക്കാനും ദേവപ്രശ്നത്തിന്റെ വിധി താൻ പറയുന്നത് പോലെ വേണമെന്നും ജീവ അയാളോട് പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രാത്രിയിൽ രാധികേനെ കാണാനായിട്ട് രാധികയുടെ വീട്ടിൽ പതുങ്ങിയെത്തുന്ന വരുണിനെയാണ്. അവിടെ എത്തിയതിനു ശേഷം വരുൺ രാധികയെ ഫോണിൽ വിളിക്കുവാണ് കേട്ടോ. ഈ സമയം വരുണിന്റെ കോള് കാണുന്നതും രാധികയെടുത്ത് പതിയെ സംസാരിക്കുക. അന്നേരം വരുൺ പറയണേ, എനിക്ക് തന്നോട് സംസാരിക്കണം. വേണ്ട വരുൺ, എനിക്ക് വരുണിനോടൊന്നും സംസാരിക്കാനില്ല എന്ന് രാധിക പറയുന്നുണ്ട്. ആ സമയം വരുൺ പറയണേ, എടോ ഞാനിപ്പോൾ തൻ്റെ തൊട്ടടുത്തുണ്ട്, താൻ ഈ ജനലൊന്ന് തുറക്കും, ഞാൻ ഇവിടെ തന്നെ നിൽക്കുന്നുണ്ട്. അങ്ങനെ രാധിക പോയി ജനൽ തുറക്കുവാണ്. അവിടെ നിൽക്കുന്ന വരുണിനെ കണ്ട് ടെൻഷനോട് കൂടി രാധിക ചോദിക്കുക, എന്തിനാ എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നത്, ആരെങ്കിലും കണ്ടാൽ പ്രശ്നമാകും. ആ സമയം വരുൺ പറയണേ, എടോ താനൊന്ന് പുറത്തേക്ക് വാ, എനിക്ക് തന്നോട് സംസാരിക്കണം, അല്ലാതെ ഞാൻ ഇവിടുന്ന് പോവില്ല. അങ്ങനെ വേറെ വഴിയില്ലാതെ രാധിക പുറത്തേക്ക് വരുണിൻ്റെ അരികിലേക്ക് ചെല്ലുവാണ് കേട്ടോ. ഈ സമയം അടുക്കളയിൽ നിന്നുള്ള ഒച്ച കേട്ടിട്ട് മുത്തശ്ശിയും യശോദയും അടുക്കള ഭാഗത്തേക്ക് വന്ന് നോക്കുമ്പോഴായിരിക്കും കേട്ടോ വരുണും രാധികയും രാത്രിയിൽ പുറത്തൊന്നിച്ച് നിൽക്കുന്നത് അവർ കാണുന്നത്. അത് കണ്ട് അവർ രണ്ടാളും ദേഷ്യത്തിലും ഞെട്ടലിലൊക്കെ ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം വരുൺ രാധികയുടെ കവിളിലിങ്ങനെ പിടിച്ചിട്ട് പറയണേ, ഭഗവാന്റെ പേരും പറഞ്ഞ് നീ എൻ്റെ ഭാര്യയാണെന്നല്ലേ എല്ലാവർക്കും മുമ്പിൽ സമ്മതിച്ചത്, ഞാൻ കെട്ടിയ താലിയും ഒരു നിധി പോലെ നീ സൂക്ഷിച്ചില്ലേ, ഇത്രയൊക്കെ ആയിട്ടും ഇനി നീ എന്തിനാ മറച്ചു വെക്കുന്നത്? എനിക്കറിയാം നിന്റെ മനസ്സിൽ മുഴുവൻ ഞാനാണ്, എന്നോടൊപ്പമുള്ള ഒരു ജീവിതത്തിനാ നീ കാത്തിരിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് വരുണിനെ രാധിക അവിടെ നിന്ന് പറഞ്ഞു വിട്ട് വീട്ടിലേക്ക് തിരിച്ചു കയറുവാണ്. ഈ സമയം രാധികയെ കാത്ത് മുത്തശ്ശിയും യശോദയും അവിടെ അകത്ത് തന്നെ ഉറങ്ങാതെ നിൽക്കുന്നുണ്ടാകും. അങ്ങനെ അവരെ കാണുന്നതും രാധിക പേടിച്ചു പോകുവാണ് കേട്ടോ. ഈ സമയം യശോദയാണെങ്കിൽ നല്ല ദേഷ്യത്തിൽ രാധികയുടെ കരണത്തിട്ടൊന്ന് പൊട്ടിക്കുക, നീ ഞങ്ങളെല്ലാവരും ചതിക്കുമായിരുന്നല്ലേടി.
എൻ്റെ പ്രിയങ്ക മോളുടെ ജീവിതം കൂടി നശിപ്പിക്കാതെ നിനക്ക് എങ്ങോട്ടെങ്കിലും പൊക്കൂടെ എന്നും പറഞ്ഞ് ചങ്കുപൊട്ടി യശോദ ഓരോന്നൊക്കെ പറയുവാണ്. അങ്ങനെ യശോദയുടെ ആ വാക്കുകളും കൂടി കേൾക്കുന്നതോടെ രാധിക ആകെ തകർന്നു പോകുവാണ് കേട്ടോ. രാധിക അങ്ങനെ ഡ്രസ്സും സാധനങ്ങളും എല്ലാം ബാഗിലെടുത്തിട്ട് രാത്രിയിൽ തന്നെ വീട് വിട്ടിറങ്ങുക. ഈ വീട്ടിൽ ഒരധികാരം ഇല്ലാത്തവളാ ഞാൻ, അവരെ ഇനിയും വേദനിപ്പിക്കാൻ എനിക്ക് വയ്യ. അങ്ങനെ പറഞ്ഞ് രാധിക നേരെ ചെല്ലുന്നത് അമ്പലത്തിലേക്കാണ് കേട്ടോ. അങ്ങനെ അമ്പലത്തിലെത്തുന്ന രാധിക കൃഷ്ണ ഭഗവാന് മുമ്പിൽ കൈകൂപ്പി കണ്ണുകളടച്ച് പ്രാർത്ഥിക്കുമായിരിക്കും. ഈ സമയത്ത് ഭഗവാൻ കൃഷ്ണൻ തന്നെ രാധികയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുവാണ്. അങ്ങനെ കൃഷ്ണനെ കാണുന്നതും ഞെട്ടലോടുകൂടി നിൽക്കുന്ന രാധികയാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു കമ്മിങ് സൂൺ പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.